നമസ്കാരം. 2024 മെയ് 13 മുതൽ റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ അപ്ഡേറ്റിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പ്രത്യേകിച്ചും റേഷൻ വിതരണ സമയത്തിലുൾപ്പെടെ നിരവധി മാറ്റങ്ങളാണ് ഇപ്പോൾ വിതരണം സംബന്ധിച്ച് വന്നിരിക്കുന്നത്. പ്രധാനമായിട്ട് 90 ലക്ഷത്തിന് മുകളിൽ വരുന്ന റേഷൻ കാർഡുകളുള്ള നിലവിൽ BPL വിഭാഗത്തിൽ ഉൾപ്പെടുന്ന AY മഞ്ഞ, അതുപോലെ PHH pink ration കാർഡുകളുണ്ട്. ഇനി മുൻഗണനേതര വിഭാഗത്തിലാണെങ്കിൽ തന്നെ നീല, അതുപോലെ തന്നെ വെള്ള റേഷൻ കാർഡുകളുമുണ്ട്. സംസ്ഥാനത്തെ മുഴുവൻ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉടമകളും ഈ മെയ് മാസത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. APL, BPL, AY എല്ലാ വിഭാഗത്തിലും ഉൾപ്പെടുന്ന എല്ലാ കാർഡ് ഉടമകളും ഈ പ്രധാന അറിയിപ്പുകൾ പൂർണ്ണമായിട്ട് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യണം. അതിലാദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത് സംസ്ഥാനത്ത് റേഷൻ വിതരണത്തിൽ വലിയൊരു മാറ്റം വരുവാനായിട്ട് പോവുകയാണ്. സംസ്ഥാനത്തെ റേഷൻ വിതരണവും അതുപോലെ തന്നെ റേഷൻ കാർഡ് സംവിധാനങ്ങളും ഏറ്റെടുക്കുന്ന രീതിയിലുള്ള മാറ്റമാണ് ഇപ്പോൾ വരുവാനായിട്ട് പോകുന്നത്. റേഷൻ കാർഡ് അംഗങ്ങളുടെ വിവരങ്ങൾ കേന്ദ്രീകൃതമായിട്ട് സൂക്ഷിക്കുന്നതിന് പുറമെ താഴെത്തട്ടിൽ വരെ വിതരണം പൂർണ്ണമായിട്ട് കേന്ദ്രം നിരീക്ഷിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിൻ്റെ smart PDS പദ്ധതി നടപ്പിലാക്കുവാനായിട്ട് കേരളവും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ പദ്ധതി പ്രകാരം കാർഡ് അംഗങ്ങളുടെയും റേഷൻ ഇടപാടുകളുടെയും വിവരങ്ങൾ കേന്ദ്ര നിയന്ത്രണത്തിലുള്ള ക്ലൗഡ് സെർവറിലാകും ഇനി മുതൽ സൂക്ഷിക്കുക. നിലവിൽ കേരളം ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇവ സ്വന്തമായിട്ട് സൂക്ഷിക്കുന്ന രീതിയാണ്. ഈ പദ്ധതി വരുന്നതോടുകൂടി മുൻഗണനാ കാർഡുകൾ അനുവദിക്കുവാനും വിവിധ അപേക്ഷകൾ തീർപ്പാക്കുവാനും സംസ്ഥാനത്തിനുള്ള അധികാരം പരിമിതമാകും. അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഭക്ഷ്യഭദ്രത ലക്ഷ്യമാക്കിക്കൊണ്ട് ഇവർക്ക് കേരളത്തിൽ മുൻഗണനാ കാർഡുകൾ അനുവദിക്കണമെന്ന ഉദ്ദേശവും ഈ പദ്ധതിയുടെ ഭാഗമാണ്. ഏത് സംസ്ഥാനക്കാർക്കും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും പോർട്ടബിലിറ്റി സംവിധാനത്തിലൂടെ റേഷൻ നൽകുന്ന നിലവിലെ സംവിധാനത്തിന് പുറമെ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് കൂടുതൽ പ്രയോജനം ലഭ്യമാകുന്നതാണ് ഈ പദ്ധതി. പുതിയ സംവിധാനം വരുന്നത് AY മഞ്ഞ, PHH pink ration കാർഡുകാർക്കുമായിരിക്കും കൂടുതൽ ഗുണം ചെയ്യുക. പരിപ്പ്, കടല, ഭക്ഷ്യ എണ്ണ എന്നിവയൊക്കെ ഭാവിയിൽ വിതരണം ചെയ്യുവാൻ സാധ്യത ഇതിലൂടെ കൂടുതലാണ്. ഇനി രണ്ടാമതായിട്ട് വന്നിരിക്കുന്ന പ്രധാന അറിയിപ്പെന്ന് പറയുന്നത് സംസ്ഥാനത്ത് ഉഷ്ണതരംഗ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ഇപ്പോൾ റേഷൻ കടകളുടെ പ്രവർത്തന സമയം മാറ്റിയിരിക്കുകയാണ്. എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകളും ഈ പ്രധാന സമയക്രമം ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. അതായത് 2024 മെയ് മാസം മുതൽ തന്നെ റേഷൻ കടകൾ രാവിലെ 8 മണി മുതൽ പ്രവർത്തനം ആരംഭിക്കും. അതിനുശേഷം 11 മണി വരെയാണ് പ്രവർത്തിക്കുക. പിന്നീട് വൈകുന്നേരം 4 മണി മുതൽ 8 വരെയായിരിക്കും തുറന്ന് പ്രവർത്തിക്കുക. ഈ ഒരു സമയക്രമീകരണമാണ് ഇപ്പോൾ സംസ്ഥാന പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, റേഷൻ കടകളിൽ തിരക്ക് അനുഭവപ്പെടുവാനായിട്ട് ഈ വരുന്ന ആഴ്ചകളിലൊക്കെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സെർവർ തകരാറുകളൊക്കെ ഉണ്ടായാൽ റേഷൻ വിതരണം തടസ്സപ്പെടുവാനും സാധ്യതകൾ ഏറെയാണ്. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഇത്തരത്തിൽ റേഷൻ വിതരണം തടസ്സപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ റേഷൻ കാർഡുമായിട്ട് നിങ്ങൾ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ കൂടി എല്ലാവരും കൊണ്ടുപോകുവാനായിട്ട് മറക്കാതിരിക്കുക. ഇനി മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത് റേഷൻ ആനുകൂല്യങ്ങൾ തുടർച്ചയായിട്ട് വാങ്ങാതിരിക്കുന്നത്. പ്രധാനമായിട്ടും 3 മാസം തുടർച്ചയായിട്ട് റേഷൻ വിഹിതം വാങ്ങാതിരുന്നതിനാൽ തന്നെ സംസ്ഥാനത്ത് ഏകദേശം 60,000-ന് മുകളിൽ വരുന്ന കുടുംബങ്ങളുടെ സൗജന്യ റേഷൻ വിഹിതം ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. ഇത്തരത്തിൽ മുൻഗണനാ വിഭാഗത്തിൽ റേഷൻ വിഹിതം വാങ്ങിയിരുന്നവർ ആനുകൂല്യമില്ലാത്ത റേഷൻ കാർഡുകളിലേക്ക്, അതായത് NPNS non priority non subsidy എന്ന വിഭാഗത്തിലേക്ക് ഇപ്പോൾ തരം മാറ്റപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് മുൻഗണന ലഭിക്കണമെങ്കിൽ പുതിയ അപേക്ഷ നിങ്ങൾ സമർപ്പിക്കേണ്ടതായിട്ട് വരും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യത്തോടെയുള്ള റേഷൻ വിഹിതം കൈപ്പറ്റുന്ന അന്ത്യോദയ അന്ന യോജന AAY, ഇനി അതുപോലെ priority household PHH, non priority subsidy NPS നീല എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന റേഷൻ കാർഡ് ഉടമകളുടെ ആനുകൂല്യങ്ങളാണ് ഇത്തരത്തിൽ 3 മാസമായിട്ട് തുടർച്ചയായിട്ട് ഈ റേഷൻ വിഹിതം വാങ്ങാതിരുന്നതിനാൽ തന്നെ ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. റേഷൻ വാങ്ങുമെന്ന് ഉറപ്പുള്ളവർക്ക് മാത്രമേ ഈ കാർഡുകൾ ഇനി പുതുക്കി നൽകുകയുള്ളൂ. ഏത് റേഷൻ കടയിൽ നിന്ന് വേണമെങ്കിലും റേഷൻ വാങ്ങാമായിരുന്നിട്ടും മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവർ ഇത് വാങ്ങാതിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുന്നതിനെ തുടർന്നാണ് ഇത്തരത്തിൽ നടപടിയെടുക്കുവാനായിട്ട് പൊതുവിതരണ വകുപ്പ് തീരുമാനിച്ചത്. ആനുകൂല്യം നഷ്ടമായവർക്ക് വീണ്ടും പുതിയ അപേക്ഷ നൽകിക്കൊണ്ട് കാരണം ബോധിപ്പിച്ച് ആനുകൂല്യങ്ങൾ തിരികെ നേടാവുന്നതാണ്. അപ്പോൾ ഈ മെയ് മാസത്തിൽ എല്ലാ റേഷൻ കാർഡ് ഉടമകളും നിങ്ങൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കിയിരിക്കുക. വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുവാൻ മറക്കാതിരിക്കുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.